എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മഹാനായിരബി മുഹമ്മദ് മുസ്തഫാസാദങ്ങളെ പറഞ്ഞു തരികയാണ് എന്റെ പ്രിയമുള്ള സഹോദരിമാരെ സഹോദരങ്ങളെ നമ്മൾക്ക് അനുസാരമായി പറഞ്ഞു കളയുന്ന പറഞ്ഞു കളയുന്ന ചില വാചകങ്ങളുണ്ട് എങ്കിൽ ഈ പറയുന്ന ഏഴു വാചകങ്ങൾ നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് കാണാതെ പഠിക്കാൻ കഴിയുമോ ജീവിതത്തിലെ പല സമയങ്ങളിൽ ഞാനും നിങ്ങളും സംസാരിക്കുമല്ലോ സംസാരിക്കുന്ന സമയത്ത് ഈ പറയുന്ന വാചകങ്ങൾ നിനക്കൊന്ന് പറയാൻ കഴിയുമോ പറയാൻ കഴിഞ്ഞാൽ എന്ന പ്രതിപരന്ത മഹാനായ അബൂലയ് അബુલൈസ റളിയല്ലാഹു തആല അалഹോ പറയുകയാണാണ് ഉമ്മദായിട്ട് അല്ലാഹു നിനക്ക് തരുന്ന പ്രതിപരന്ത അറിയുമോ ഞാൻ നിങ്ങളെ ജീവിതത്തിൽ ഒരു ബിലോട് പാപം ചെയ്തവനാണ് ഒരു ബിലോട് പാപം ചെയ്തവനാണ് ഞാനും നിങ്ങളും ചെയ്യാത്ത ഒരു മനുഷ്യൻ പോലും ഈ സദസ്സില്ല വഅദ് പറയുന്നവനും വഅദ് കേൾക്കുന്നവനും അറിയുമറിയാതെ ഈ ഒറ്റികമകൂട്ടായും രഹസ്യമായി പരിസമായിട്ട് ഞാൻ നിങ്ങളെ ഒരു ഭാഗം പാപം ാണ് പാവങ്ങളെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും ഒരു കണക്കില്ലല്ലോ എന്റെ ജീവിതത്തിൽ ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട് വിഭജനിച്ചിട്ടുണ്ട് പലിശ തന്നിട്ടുണ്ട് ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട് ഈ പാപങ്ങളെ മുഴുവനും ഞാൻ കഴുകിക്കളയാനാ ഈ പാവങ്ങളും മുഴുവനും പൊറുക്കാനുള്ള എളുപ്പ വഴി പ്രിയപ്പെട്ട പൊന്നാരമകനോട് പറഞ്ഞു കൊടുത്ത് വലിയ ഒരു ഉപദേശമുണ്ട് പ്രിയമുള്ളവരെ തന്നെ പൊന്നാരമകനോട് പറഞ്ഞു കൊടുത്ത ഉപദേശം എന്തെന്നറിയുമോ ഒരിക്കലും ബിന്തിപ്പിക്കാൻ പാടില്ല

കടലിന്റെ തിരമാലകൾ നോക്കി നിൽക്കുന്നവരാണല്ലോ ആ കടലിന്റെ തിരമാലകള് പടച്ചവനെ അതാ ഭൂമിയിലേക്ക് കരയിലേക്ക് കടന്നവരുമല്ലോ കടലിന്റെ തിരമാല അടിച്ച് കരയിലേക്ക് കയറി വന്നിട്ട് അത് തിരിച്ചു പോകുമ്പോ ആ തിരമാലയിൽ പടച്ചവനെ പതയും ഇങ്ങനെ കാണുകയാ കടലിന്റെ തിരമാല വന്നിട്ട് പോകുമ്പോരെയും ഇങ്ങനെ കാണാറുണ്ടല്ലോ എന്നും നമുക്കറിയില്ല ഞാനൊരാളെ കൊണ്ടുമണിയില്ല റസൂലു പറയുകയാ ആരെങ്കിലും കാണാതെ പഠിച്ചാൽ സമയത്ത് കൊടുക്കുന്ന തിരമാലകളോളം പാപം ചെയ്തവനാണെങ്കിലും പാപമോ പുറത്തു കൊടുക്കുമ്പോൾ പറയുകയാണ് ിൽ കടലിന്റെ തിരമാലകളോള പാപം ചെയ്താൽ ആ കടലിന്റെ തിരമാലകള് കിഴകിലേക്ക് കിടന്നു വരുമ്പോ തിരക്കകത്തു പര പതയും

ഉണ്ടല്ലോ ആ സമയത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കല്ലുണ്ടല്ലോ അല്ലാഹുവിന്റെ പ്രവാചകൻ ആ കല്ലിനെ കുറിച്ച് പറഞ്ഞു തന്നത് എന്താ അല്ലാഹുവിന്റെ റസൂൽ അല്ലേ പറഞ്ഞത് സ്വഹാബ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് ചുംബിച്ചാൽ

ഈ പറയുന്ന ഏഴ് നിങ്ങൾക്ക് നിങ്ങൾ കാർക്കെങ്കിലും പഠിക്കാൻ കഴിയുമോ ഇവിടെ ഇവിടെ കൊണ്ട് തീരുമാനിക്കാൻ കഴിയുമോ എന്നറിയുമോ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത പാപങ്ങൾ മുഴുവനും തരികയാ പാവങ്ങളും പുറത്തു തരികയാണ് പറയുകയാ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ പിന്നെ മലകളുണ്ടല്ലോ

കുറിച്ച് സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ കൂടി അത്ഭുതത്തോടുകൂടി സ്വർഗത്തിലൂടെ നികുന്ന് പോകുന്ന മനുഷ്യനാരാങ്ങനെ അത്ഭുതത്തോടുകൂടി നോക്കുമ്പോ പറഞ്ഞു കൊടുത്തത് അല്ലേ നിങ്ങൾ ആരെങ്കിലും കാണാതെ പഠിക്കാൻ കഴിയുമോ പഠിച്ചുകൊണ്ട് പോരാ സമയത്ത് സമയത്ത് പറയണേ പറയണേ പറയുന്ന പറഞ്ഞാ നിന്റെ ജീവിതത്തിൽ വരെ

ഇമാനിന്റെ മാധുര്യമുണ്ടല്ലോ ഒരു മാധുര്യമുണ്ട് ഇമാനിന്റെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ കഴിയുകയാണ് ഇമാനിന്റെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ കഴിയുകയാണ് നിന്റെ മുഖത്ത് നോക്കിയാൽ ഇമാനിന്റെ പ്രകാശം കാണുകയാ പ്രതിഫലം എന്തെന്നറിയുമോ അള്ളാഹുവേ അബുൽ ഐസ്വർ അള്ളാഹു താരാഹു പറയുകയാ த்து செய்யள்ள ஒரு കാര്യം ഇബാദത്ത് ചെയ്യാനുള്ള ഒരു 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 ഉത്സാഹം നിസ്കരിക്കാനും ഓതാനും ഓതാനും സ്വലാത്ത് പറയാനും പറയാനും എല്ലാ നല്ല നിനക്ക് ഉത്സാഹമാണ് ും സന്തോഷമാണ് ഒരു ആഗ്രഹമാണ് എന്നിട്ട് പ്രവാചകനപടങ്ങൾ പറയുന്നു അഞ്ചാമത്തെ ജീവിതവും നിന്റെ മരണവും നബി മുഹമ്മദ് മുസ്തഫ ുംബിഫ്ലിക്ക് പറയുകയാണ് ും അഞ്ചു പൊതിഫല ഏഴ് കരിമുക്കകള് കാണാതെ പഠിച്ച ഞാൻ പറയുന്ന ഏഴു വാചകങ്ങൾ കാണാതെ പഠിച്ചാൽ പ്രതിഫലം പ്രതിഫലം നൽകും ഒന്നാമത്തെ പറഞ്ഞു മുഴുവനും രണ്ട് മലക്കുകൾ നിന്നെ സ്നേഹിക്കും നിനക്ക് വേണ്ടി മൂന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രകാശം മാധുര്യം നിനക്ക് അനുഭവിക്കാൻ കഴിയും നാല് ചെയ്യാൻ ആരും നിന്നെ നിന്നെങ്ങനെ സ്വന്തമായിട്ട് കണ്ടാക്കും ആ ചെയ്യുന്നതിൽ ഒരു സുഖം ഇപാദത്തിൽ അഞ്ചു അഞ്ചിന്റെ ജീവിതവും നിന്റെ മരണ മരട് നന്നാകുന്ന ആളാകും നമുക്ക് ഭാഗ്യന്തിരമാറാകട്ടെ അല്ല ഭാഗ്യം ഈ പ്രതിഫലം പറഞ്ഞിട്ട് നിനക്കത് തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വേറൊന്നും പറയില്ല ഈ അഞ്ചു പ്രതിഫലം ഞാൻ പറഞ്ഞു ഈ പ്രതിഫലം കേട്ടിട്ട് ഞാൻ പറയുന്നത് കെട്ടുതാരി അടിച്ചു തരാനല്ല തലകുത്തി നിസ്കരിക്കാനല്ല ഈ പറയുന്ന അഞ്ച് ഏഴ് കാണാതെ മതി വലിയ ഇത് പറയാൻ ഈ ചെറിയ മക്കൾ വരെ പറയും അപ്പൊ അങ്ങനെയുള്ള ഒരു ഏഴ് കരി പറഞ്ഞു കാണാതെ പഠിച്ചാൽ ഏഴ് ഞാൻ പറയാൻ പോയു വാചകങ്ങൾ അറിയാത്തത് പറഞ്ഞു കഴിയുമ്പോ നിങ്ങൾ ഇതായിരുന്നു എന്നല്ല ഇതെല്ലാവർക്കും അറിയ അറിയ പക്ഷേ പറയാ അറിയാ കാത്തിരട്ടെ പഠിപ്പിച്ചു തരട്ടെ ഏ പഠിപ്പിച്ച് തരട്ടെ ഒരു ഇൻഷാള്ള പറയാത്തത് കാരണമായി ഇപ്പൊ ഇത്രയും സമയം ഞാനിത് പറയാൻ വേണ്ടി എടുത്തത് അതുകൊണ്ട് പറ ഒരു ഉറക്ക നൽകി അള്ളാഹുബാഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒന്നാമത്തെ കാര്യം റെഡിയല്ലേ ആ വെള്ളത്തിൽ വീണ കോഴിയെ പോലെ ഇരിക്കുന്നുണ്ടല്ലേ ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം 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 എന്ത് നല്ല ചെയ്യാൻ നീ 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 റഹീം എന്ന് തുടങ്ങണം അത് കാണാതെ കാണാതെ പഠിച്ചു നബി മുഹമ്മദ് മുസ്തഫ എന്താ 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 ഒന്ന് എല്ലാവർക്കും എല്ലൊന്ന് അറിയുന്നവര് മാത്രം കൈ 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 അറിയാത്തവൻ പൊക്കണ്ട പക്ഷേ എത്ര നല്ല ഇത് പറയുന്നത് അവിടെയാ വിഷയം എന്ന് പറയാൻ അറിയാത്ത ഒരാളുമില്ല എല്ലാവർക്കും അറിയാം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ചാടി എഴുന്നേറ്റ് പറയും പക്ഷേ നീ ഇത് ചെയ്യാറുണ്ടോ ജീവിതത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന പറയണം എത്ര വസ്ത്രം ധരിക്കുന്ന സമയത്ത് എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണമെന്ന് മഹാനായി നബി മുഹമ്മദ് പക്ഷെ നമ്മൾ പറയാറയാറ സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്ക് അതാ ഞാൻ പറഞ്ഞത് ഈ ഏഴ് കഴിമത്തിൽ അബ്ബാഹു തരാമെന്ന് പറഞ്ഞത് വെറുതെയല്ല അപ്പൊ ഒന്നാമത്തെ രണ്ട് എന്ത് കാര്യവും കഴിഞ്ഞാൽ നീ എന്ന് അതും പറയാൻ അറിയില്ല അതും പറയാൻ അറിയില്ല അലഹമുല്ല എന്ന് പറയാൻ എല്ലാവർക്കും അറിയില്ല പക്ഷേ പക്ഷെ എപ്പോഴാ നമ്മളത് പറയാറയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ കയറി മൂത്രമഴിച്ചു ഇറങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് വെറുതെ പഠിച്ചു വെക്കാനുള്ളതല്ല അത് പറയേണ്ട പറയാനുള്ളതാണ് അള്ളാഹു അള്ളാഹു നമുക്ക് നമുക്ക് പറയാൻ പറയാൻ ഭാഗ്യം ഭാഗ്യം നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മൂന്ന് ഒരു കാര്യം പിന്നെ ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ ആറു മാസം കാലാവധി ഉണ്ടെന്നാ പറയാ നമ്മളൊരു തമാശ രീതിയിൽ പറയും നാളെ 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 തരാം ഇൻഷാ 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 കാണാം പറയാം ഈ എന്ന് കളിയാക്കിയിട്ടാ പറയാ എങ്കിലും അതങ്ങനെ കളിയാക്കാനുള്ളതല്ല ഒരു മനുഷ്യൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നീ പിന്നീട് ചെയ്യാൻ തീരുമാനിച്ചാൽ നീ ഇൻഷാ പറയണേ എന്ന് അപ്പൊ പഠിക്കേണ്ട മൂന്നാമത്തെ വാചകം ഇൻഷാ പ്രിയമുള്ള സഹോദരങ്ങൾ അനാവശ്യമായ ഒരു സംസാരം കേട്ട് കഴിഞ്ഞാൽ എന്തു പറയണം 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 പറ പറ

ബില്ലാ നീ അല്ലാഹുവിനോട് കാവലിനെ തേടണേ എന്ന നബി മുഹമ്മദുൽ മുസ്തഫ ഒരു വൃത്തികെട്ട കാര്യമോ ഒരു മോശമായ കാര്യമോ ഒരു പാപം നിന്റെ കണ്ണ് കൊണ്ട് നീ കണ്ടുകഴിഞ്ഞാൽ എന്തു ചെയ്യണം നീ അвідന്ന് പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലാഹുവിനോട് നീ കാവലിനെ ചോദിക്കണം ഈ പ്രവാചകൻ ആറാമദായിട്ട് പറഞ്ഞു എന്തെങ്കിലും ഒരു മുസീബത്ത്ണ്ടായാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നീ പറയണേ എന്ന നബി മുഹമ്മദുൽ മുസ്തഫ നമ്മൾ ഇന്നാ ലില്ലാഹി നമ്മൾ ആരെങ്കിലും മരിക്കുന്ന പറയാറില്ല കേറുണ്ടെങ്കിൽ സത്യത്തിൽ വീട്ടിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു വിളക്കണങ്ങാൻ അപ്പൊ പറയണം പിന്നാലില്ല കരണ്ട് പോയി പിന്നാലില്ല കയ്യിലിരുന്ന മൊബൈല് താഴെ വീണു ഇല്ല കാരണം അതൊരു മുസീബത്തീപത്ത അതൊരു മുസീബത്ത നിന്റെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ക്ലാസ് താഴെ നീ അല്ലാതെ അപ്പൊ മാത്രമല്ല കേൾക്കുന്ന മാത്രമല്ല ഒരു ഒരു മുസീബത്ത് എന്തുമാകട്ടെ ചെറിയ കാര്യമാണെങ്കിലും അതാണ് പണ്ടുള്ളവരൊന്നും വിളക്ക് കെട്ടുപോയാ പറയമായിരുന്നു ഇന്നാലില്ല പക്ഷെ നമ്മൾ അല്ലാഹുവീ ഏഴ് കലിമത്തുകൾ ആരെങ്കിലും കാണാതെ പഠിച്ചോ ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം രണ്ട് അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാ മൂന്നാമത്തെ കാര്യം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇൻഷാ അള്ളാ നാലാമത്തെ കലിമത്ത് അസ്തഗ്ഫിറുല്ലാ അഞ്ചാമത്തെ കലിമത്ത് ലാ ഹൗല വലാ കുവത ഇല്ലാ ബില്ലാ ആറാമത്തെ കലിമത്ത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഏഴാമത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ഈ ഏഴ് വാചകങ്ങൾ ആരെങ്കിലും പഠിക്കുകയും അത് പറയേണ്ട സമയത്ത് പറയുകയും ചെയ്താൽ അവന്റെ ജീവിതവും അവന്റെ മരണവും പ്രവാചകൻ നബി മുഹമ്മദ് ജീവിതത്തിൽ ജീവിതത്തിൽ ഭാഗ്യം ഭാഗ്യം അതുകൊണ്ട് താമസിച്ചത് കൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത് എന്തായാലും ഉപകാരമുണ്ടായി ഈ പറഞ്ഞ ഏഴ് വാചകങ്ങളിൽ എല്ലാവർക്കും അറിയാം അറിയാം പക്ഷെ നമ്മളിൽ പലരും അത് പറയാറില്ല അള്ളാഹു പറഞ്ഞു പറയാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ